പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. നിലമ്പൂരിൽ എം സ്വരാജ് തോൽക്കാനുള്ള കാരണം മുഴുവൻ മീഡിയ വണ്ണും ഔട്ട് ഓഫ് ഫോക്കസും സി ദാവൂദുമാണ് എന്ന ഒരു രീതിയിലാണിപ്പോൾ സഖാക്കൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദാവൂദിനെതിരെ ഗോലിയാത്തുമാരുടെ ഒരു അഴിഞ്ഞാട്ടമാണ് സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരക്കാരെ അവഗണിച്ച് കളയുക എന്നതായിരുന്നു ദാവൂദിന്റെ രീതി. പക്ഷേ ഈ വിമർശനങ്ങൾ വ്യക്ത്യാധിക്ഷേപങ്ങളിലേക്ക് കടന്നപ്പോൾ അദ്ദേഹത്തിന് അതിന് മറുപടി പറയേണ്ടി വന്നു. സ്വതസിദ്ധമായ അദ്ദേഹത്തിന്റെ ശൈലിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കടന്നാക്രമിക്കുന്ന ശൈലിയിൽ തന്നെയാണ് അദ്ദേഹം അതിനുള്ള മറുപടിയും പറഞ്ഞത്. അവർ നടത്തുന്നത് പോലെയുള്ള അമാന്യമായ ഭാഷയോ വൃത്തികെട്ട ശൈലിയോ സ്വീകരിക്കാതെ വളരെ അക്ഷരവടിവുള്ള ഭാഷയിൽ വളരെ കൃത്യമായി അവരുടെ ഇരട്ടത്താപ്പുകളെ തുറന്നു കാണിക്കുന്ന രീതി അദ്ദേഹം സ്വീകരിച്ചപ്പോൾ വീണ്ടും അടികൊണ്ട മൂർഖനെ പോലെ പുളഞ്ഞുകൊണ്ടിരിക്കുകയാണ് സൈബർ സഖാക്കൾ. ഇതിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകനായിരുന്ന കെ വി മധു അദ്ദേഹം വീണ്ടും വീഡിയോയുമായി വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഒടുവിൽ മീഡിയ വൺ സി ദാവൂദിനെ തന്നെ രംഗത്തിറക്കി. സി ദാവൂദിന്റെ നേതൃത്വത്തിൽ മീഡിയ വണ്ണിൽ നടത്തപ്പെടുന്ന എഡിറ്റോറിയൽ ചർച്ചകളിലെ ഫേക്ക് നറേറ്റീവ് ക്യാപ്സൂൾ നിർമ്മാണം ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴാണ് പുതിയ വിവാദം ഉയർന്നത്. കടുത്ത സംഘപരിവാർ വിരുദ്ധ നിലപാടുകളുള്ള എം സ്വരാജ് അടക്കമുള്ള നേതാക്കളെ ഹിന്ദു വർഗീയവാദി എന്ന ചാപ്പ കുത്താനുള്ള ആസൂത്രിത നീക്കം ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴാണ് പുതിയ സാഹചര്യം ഉരുത്തിരിഞ്ഞത്.
അദ്ദേഹം ഈ പ്രഭാഷണത്തിൽ കടുത്ത സംഘപരിവാർ വിരുദ്ധരായ ആളുകൾ എന്ന് CPM നേതാക്കളെ 5ഓ 6ഓ തവണ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനുള്ള മറുപടി മുൻപുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. സംഘപരിവാർ വിരുദ്ധരായ ആളുകൾ എന്ന് പറയുന്നത് അവരുടെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് മാത്രമുള്ള, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാത്രം സംഘപരിവാർ വിരുദ്ധരായവരാണ് അവർ. അതിനപ്പുറം സംഘപരിവാറിന്റെ ഇസ്ലാം വിരുദ്ധതയിലും അവർ സൃഷ്ടിച്ചു വിടുന്ന സാംസ്കാരിക അധിനിവേശത്തിലും പൂർണ്ണമായും അകപ്പെട്ടു പോയവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് അവരുടെ ഓരോ പ്രവർത്തനങ്ങളിലും അവരുടെ ഓരോ പ്രഭാഷണങ്ങളിലും അവരുടെ ഓരോ നിലപാടുകളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി ദാവൂദിനെതിരെ ദാവൂദിന്റെ അല്പം ദീർഘമായ വിശദീകരണ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിവിടെ ഞാനിനി പ്രക്ഷേപണം ചെയ്യുന്നില്ല. അതിന് മറുപടിയായി മധു പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം നമുക്ക് കേൾക്കാം. അതിന് നമുക്ക് മറുപടി പറയാം. ആമുഖമായി പറയാനുള്ളത്, മധു ഇത് കേൾക്കുകയും, മധു ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം ഒരു ഇസ്ലാമോഫോബിക് അല്ല, അദ്ദേഹം ഒരു വർഗീയവാദിയോ മുസ്ലിം വിരുദ്ധനോ അല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇടതുപക്ഷ പാർട്ടികൾക്കെതിരെ എന്തെങ്കിലും വന്നാൽ പിന്നെ അയാളുടെ മാനവികതയും പരസ്നേഹവും എല്ലാ തരത്തിലുള്ള അടിസ്ഥാന മാനവിക ഗുണങ്ങളും ചോർന്നു പോവുക എന്നത് സൈബർ സഖാക്കളുടെ ഒരു പ്രത്യേകതയാണ്. അതിൽ നിന്ന് മധുവും മോചിതമായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ അതുകൊണ്ട് മധു പറയുന്നത് ഇങ്ങനെയാണ്.
എങ്ങനെയെല്ലാം ഫേക്കായി വാർത്തകൾ നിർമ്മിക്കുന്നു, നരേറ്റീവ് നിർമ്മിക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വീഡിയോയുടെ അവസാനം പറഞ്ഞ കാര്യം. അതായത് 1999 മാർച്ച് 23-ന് CPM MLA K Kannan നിയമസഭയിൽ പറഞ്ഞ ഒരു കാര്യമാണ് എടുത്തു പറയുന്നത്. കണ്ണൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ദാവൂദ് മീഡിയ വണ്ണിൽ അവതരിപ്പിക്കുന്ന കാര്യം ഇതാണ്. മലപ്പുറം ജില്ലയിലെ താലിബാൻ വൽക്കരണത്തെക്കുറിച്ച് ഒരു സബ്മിഷൻ ഉന്നയിച്ചു. ആ സബ്മിഷനിൽ കെ കണ്ണൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന സമയത്ത് അവരുടെ വീടുകളിൽ പ്രകാശിപ്പിക്കുന്ന നക്ഷത്ര വിളക്കുകൾ മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടുള്ളതല്ല എന്നുള്ള ശാസനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിച്ച കെ കണ്ണൻ CPM-ന്റെ MLA അവിടെ നിന്നാണ് ആരംഭിച്ചത് എന്നാണ് സി ദാവൂദ് പറയുന്നത്. ഇത് കേട്ടാൽ ആർക്കായാലും CPM-കാർ എന്തൊരു മുസ്ലിം വിദ്വേഷികളാണ് എന്ന് തോന്നില്ലേ? ആ കണ്ണനൊക്കെ BJP-നേക്കാളും വലിയ വിദ്വേഷിയാണെന്ന് തോന്നില്ലേ? തോന്നും, തോന്നണം. അതിനാണ് ഈ പരിപാടി. അതുകൊണ്ടാണ് ഇങ്ങനെ സി ദാവൂദ് മീഡിയ വണ്ണിലൂടെ കടുത്ത വിദ്വേഷ ഫേക്ക് നറേറ്റീവ് സൃഷ്ടിക്കുന്നത്. ആ ദാവൂദിന്റെ വിഷമയമായ നറേറ്റീവിലേക്ക് ഉദ്ദേശിച്ച വാചകത്തിന്റെ ഒറിജിനൽ കൂടി ഞാൻ വായിക്കാം. സാർ, മലപ്പുറം ജില്ലയിൽ അടുത്ത കാലത്തായി വളർന്നു വന്ന തീവ്രവാദ വർഗീയ സംഘടനകളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ സഭയുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ശക്തിപ്പെട്ടു വരുന്ന തീവ്രവാദ വർഗീയ സംഘടനകളുടെ പ്രവർത്തന ഫലമായി പതിറ്റാണ്ടുകളായി സൗഹാർദ്ദമായി ജീവിച്ചുകൊണ്ടിരുന്ന മലപ്പുറം ജില്ലയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്തായി നാസറും തസ്ലീന ഭായിയുമായി സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടന്ന വിവാഹം സംബന്ധിച്ച് സാക്ഷി പറഞ്ഞ ജബ്ബാർ ഫൗസിയ എന്നീ ദമ്പതികളെ കൊലപ്പെടുത്തുമെന്ന് തീവ്രവാദി സംഘടനകൾ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. NDF എന്ന തീവ്രവാദി സംഘടനയാണ് ഇതിന് പിന്നിലെന്നാണ് പറയുന്നത്. അടുത്ത കാലത്ത് മലപ്പുറം ജില്ലയിൽ തന്നെ അനാശാസ്യ പ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞ് രണ്ട് സ്ത്രീകളെ പിടിച്ച് തലമുട്ടയടിച്ച് അവർക്ക് ഭീഷണി ഉയർത്തി. ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന, ഇനിയാണ് ബാക്കി ഇതിന്റെ തുടർച്ചയാണ്. അതായത് NDF-കാർ എന്ത് ചെയ്യുന്നു എന്നാണ് കെ കണ്ണൻ നിയമസഭയിൽ പറഞ്ഞത്. അതിന്റെ ബാക്കിയാണ് നേരത്തെ ദാവൂദ് വായിച്ച ഭാഗം. ഇങ്ങനെ NDF-കാർ എന്താണ് ചെയ്യുന്നത്? ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന സമയത്ത് അവരുടെ വീടുകളിൽ പ്രകാശിപ്പിക്കുന്ന നക്ഷത്ര വിളക്കുകൾ മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടുള്ളതല്ല. ശബരിമലയ്ക്ക് പോകുന്ന ഹിന്ദുക്കൾ ധരിക്കുന്ന കറുത്ത തുണി മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടുള്ളതല്ല എന്നുള്ള ശാസനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആര് നൽകിയിരിക്കുന്നു? NDF എന്ന സംഘടന. എന്നിട്ട് ദാവൂദ് എന്താ ചെയ്തത്? അത് മലപ്പുറത്തെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് ആകെ പറഞ്ഞതാണ് എന്ന് കെ കണ്ണന്റെ ആ അവസാന വരികളെടുത്ത് വ്യാജ നറേറ്റീവായി അവതരിപ്പിക്കുന്നു. അതിൽ NDF എന്ന പേര് വെട്ടിമാറ്റി തന്റെ ചാനലിലെ ഈ വിശദീകരണ വീഡിയോയിൽ വായിച്ചു. ഇമാതിരി കക്ഷികളാണ്, അതായത് കെ കണ്ണൻ എന്ന പേര് പ്രത്യേകമുണ്ട്, ഇമാതിരി കക്ഷികളാണ് എം സ്വരാജിന്റെയും ഈ കൂട്ടരുടെയും മുൻഗാമികൾ എന്നാണ് ദാവൂദിന്റെ നറേറ്റീവ്.
ഈ പറയുന്നതിൽ NDFനെ പരാമർശിച്ചോ ഇല്ലേ എന്നതൊരു വിഷയമേ അല്ല. ഈ പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്നതാണ് പരിശോധിക്കേണ്ടത്.
NDFനെ മുന്നിൽ നിർത്തിയിട്ടായാലും ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ നിർത്തിയിട്ടായാലും പോപ്പുലർ ഫ്രണ്ടിനെ മുന്നിൽ നിർത്തിയിട്ടായാലും AP സുന്നിയെ മുന്നിൽ നിർത്തിയിട്ടായാലും സലഫി സംഘടനകളെ മുന്നിൽ നിർത്തിയിട്ടായാലും EK സുന്നിയെ മുന്നിൽ നിർത്തിയിട്ടായാലും നിങ്ങൾ പറയുന്ന കാര്യം വസ്തുതയാണോ വസ്തുതാവിരുദ്ധമാണോ എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. നിങ്ങൾ മുസ്ലിം സംഘടനകളെ വ്യത്യസ്ത കള്ളികളിലാക്കിക്കോളൂ, വ്യത്യസ്തരായി കണ്ടോളൂ. പക്ഷെ മുസ്ലിം സംഘടനകൾ ഞങ്ങൾ എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഞങ്ങൾ മുസ്ലിം സ്വത്വം എന്ന നിലക്ക് ഞങ്ങൾ ഏകീകൃതരാണ്. നിങ്ങൾ ഞങ്ങളെ ആക്രമിക്കുമ്പോൾ അത് ഞങ്ങളെയാണ് ബാധിക്കുന്നത്. ഞങ്ങളിലെ തീവ്രവാദ നിലപാടുകളുള്ള ആളുകളുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് വിമർശിക്കാം. പക്ഷെ അതിന് ഇല്ലാത്ത കാര്യം എടുത്തു പറയേണ്ടതുണ്ടോ എന്നതാണ് ചോദ്യം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു എന്നതാണ് നിങ്ങളുടെ നിലപാട്. എന്നാൽ ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് NDFനെ പറയുമ്പോൾ എന്ത് വ്യാജവും പറയാം, എന്തില്ലാ കഥകളും പറയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നിങ്ങൾക്കെതിരെ ഒരാരോപണം ഉന്നയിക്കുകയാണെങ്കിലും ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ടായിരിക്കുകയില്ല ഞങ്ങളത് പറയുക, ഉള്ള വസ്തുതകളെ വെച്ചുകൊണ്ടായിരിക്കും. VS Achuthanandan വർഷങ്ങൾക്ക് മുൻപ് പ്രസംഗിച്ച പ്രസംഗം NDFന്റെ പേരിൽ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പേരിലാണ് അദ്ദേഹം പറഞ്ഞത്. 20 വർഷം കഴിഞ്ഞാൽ കേരളം മുഴുവൻ മുസ്ലിം രാജ്യമാക്കാനുള്ള ശ്രമത്തിലാണ് അവർ എന്നത്. അത് NDFന്റെ നിലപാട് ആണ് എന്ന് അദ്ദേഹം പറയുന്നു എന്നതല്ലാതെ NDFന് അങ്ങനെ ഒരു നിലപാടില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ മുസ്ലിങ്ങൾക്കാർക്കും അങ്ങനെ ഒരു നിലപാടില്ല. അപ്പൊ അത് ഇല്ലാ കഥകൾ നിങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നാണ് പറയുന്നത്. K Surendran Malappuram ജില്ലയിൽ റമദാൻ മാസത്തിൽ ആളുകൾ ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ പിടഞ്ഞു മരിക്കുന്നു എന്ന നരേറ്റീവ് ഉണ്ടാക്കുന്നത് NDFനെ മുന്നിൽ നിർത്തിയിട്ടല്ല, മറ്റേതെങ്കിലും സംഘടനകളെ മുന്നിൽ നിർത്തിയിട്ടല്ല, മുഴുവൻ മുസ്ലിങ്ങളെയും മുന്നിൽ നിർത്തിയിട്ടാണ്. അതിനെയും ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത് ആ പറയുന്നതിൽ വസ്തുതയുണ്ടോ എന്ന് നോക്കിയാണ്. മുസ്ലിങ്ങളല്ലാത്തവർക്ക് മലപ്പുറം ജില്ലയിൽ ശ്വാസം പോലും കഴിക്കാൻ കഴിയുന്നില്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ഏതെങ്കിലും മുസ്ലിം സംഘടനകളെ മുന്നിൽ നിർത്തിയിട്ടല്ല, മുഴുവൻ മുസ്ലിം സമുദായത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടാണ്. പക്ഷെ ഞങ്ങൾ അതിനെ ആ രീതിയിലല്ല കാണുന്നത്. പറയുന്നതിൽ വല്ല വസ്തുതയുമുണ്ടോ? നിങ്ങൾ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ആ പറയുന്നതിൽ യാതൊരു വസ്തുതയുമില്ല. ഇത്തരം സംഗതികൾ CPMന്റെ നേതാക്കളും എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇവർക്ക് മുൻപേ പറക്കുന്ന പക്ഷിയായി കണ്ണൻ അത് പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞതും ഇല്ലാത്തതാണ്. അന്നത്തെ പത്ര വാർത്തയാണ് ഇവിടെ കാണുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആളുകളടക്കം കേരളീയ ജനത മുഴുവൻ തള്ളിക്കളഞ്ഞ ഒരു കാര്യമാണത്. അതാണ് നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന്റെ പേരിൽ അല്ലെങ്കിൽ NDFന്റെ പേരിൽ ദുരാരോപണം നടത്തുന്നത്.
താലിബാൻ വൽക്കരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ നരേറ്റീവ്, ആ നരേറ്റീവിനെയാണ് ചോദ്യം ചെയ്യുന്നത്. അതിനാണ് ഇനി മറുപടി പറയേണ്ടത്. നിങ്ങൾക്ക് മുസ്ലിം സമുദായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏത് സംഗതികളെയും നിങ്ങൾക്ക് വിമർശിക്കാം. പക്ഷേ വിമർശിക്കുന്നത് വസ്തുതാപരമായിരിക്കണം, ആധികാരികമായിരിക്കണം, ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയായിരിക്കണം. അങ്ങനെ വിമർശിക്കാൻ സാധ്യമാകുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഈ സന്ദർഭത്തിൽ അതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളത്. മധുവിന്റെ ഈ ഒരു വർത്തമാനം കൂടി കേൾക്കാം.
ഒന്നാമത്തേത്, ആ വീഡിയോ പങ്കുവച്ചുകൊണ്ടുള്ള മീഡിയ വണ്ണിന്റെ പോസ്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. അതിങ്ങനെയാണ്: സാമാന്യ ബുദ്ധിയുള്ള ആരും അവിശ്വസിക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പ് വാർത്തയാക്കുക, അത് ഏറ്റെടുത്ത് പ്രൊപ്പഗണ്ട മെഷീനറി മുഴുവൻ കൊടിയ വിദ്വേഷ പ്രചരണം നടത്തുക. അതാണ് കുറച്ച് ദിവസങ്ങളായി നടക്കുന്നത്. മീഡിയ വണ്ണിന്റെ മതേതര കന്യകാത്വ പരിശോധന നടത്തുകയാണ് ഇവർ ചെയ്യുന്നത്. തമ്പ്രാന് മുന്നിൽ അത്തരം പരിശോധനകൾക്ക് കാത്തുനിന്ന് സർട്ടിഫിക്കറ്റ് മേടിച്ച് ആഹ്ലാദം കൊള്ളുന്ന കാലം കടന്നുപോയിട്ടുണ്ട്. അതായത് മുമ്പുണ്ടായിരുന്നു, ഇപ്പം അത് കടന്നുപോയി എന്നാണ് മീഡിയ വൺ പറയുന്നത്. മീഡിയ വൺ സി ദാവൂദിന്റെ പ്രതികരണത്തിന് കൊടുത്ത വിശദീകരണത്തിൽ അവരുടെ നിലപാട് വ്യക്തമാണ്. ഇത്ര നാളും വിഷം വമിപ്പിച്ചുകൊണ്ട് നടത്തിയ കൊടിയ വിദ്വേഷ പ്രചരണത്തിന് മേൽ വിശദീകരണം, കൗണ്ടർ വിശദീകരണങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് പുതിയ തിരിച്ചറിവുകൾ. അതായത് പൊതുമധ്യത്തിൽ ഇത്രകാലം ഉണ്ടായിരുന്നത് പോലെ ഇനി അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റിനൊന്നും ഞങ്ങൾ കാത്തു നിൽക്കില്ല, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, ആ കാലം കടന്നുപോയി, ഇനി ഉള്ളത് വേറെ ഒരു കാലമാണ് എന്നാണ് അവർ പ്രഖ്യാപിക്കുന്നത്.
ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് സീതാവൂദ് പറയുകയല്ല, കേരളീയ സാമൂഹിക ഘടനയെ എടുത്തു പരിശോധിച്ചു നോക്കിയാൽ കണ്ണുള്ള ആർക്കും വിവേകമുള്ള ആർക്കും മനസ്സിലാകുന്നതാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് മുസ്ലിം സമൂഹം കടന്നു പോന്നിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ മുൻപിൽ മതേതരത്വം തെളിയിക്കണം, നിങ്ങളുടെയൊക്കെ മുമ്പിൽ ദേശക്കൂറ് തെളിയിക്കണം, നിങ്ങളുടെയൊക്കെ മുൻപിൽ ഞങ്ങൾ പലതും തെളിയിക്കാൻ ബാധ്യതപ്പെട്ടവരായി മാറിയിരിക്കുകയാണ്. ആരെങ്കിലും എവിടെയെങ്കിലും ബോംബ് പൊട്ടിച്ചാൽ അത് ഞങ്ങളല്ല, ഇസ്ലാമിൽ അങ്ങനെ ഇല്ല എന്ന് പറയണം. എൻ്റെ ഏറ്റവും വൈറലായ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു മാനസിക രോഗിയായ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ, സ്വന്തം മകനെ, 6 വയസ്സായ സ്വന്തം മകനെ കൊന്നുകളഞ്ഞു. അത് അവരുടെ മാനസിക രോഗത്തിന്റെ ഭാഗമാണ്. പക്ഷേ അത് ചിത്രീകരിക്കപ്പെട്ടത് അതൊരു മതത്തിന്റെ ചടങ്ങാണ്, ഇസ്മായിലിനെ ബലിയറുത്തതുമായി ബന്ധപ്പെട്ട് അങ്ങനാണ് ഇങ്ങനാണ് പറഞ്ഞിട്ടുള്ള വമ്പിച്ച പ്രചരണമാണ്. ഇവിടെ മറ്റു മതസ്ഥർ എന്ത് കുറ്റം ചെയ്താലും അതൊരു ക്രിമിനൽ കുറ്റമായി മാത്രം കണക്കാക്കുകയും മുസ്ലിങ്ങളിൽ നിന്ന്, മുസ്ലിം നാമധാരികളായ ആളുകളിൽ നിന്ന് എന്ത് തരത്തിലുള്ള പോരായ്മകൾ ഉണ്ടായാലും എന്ത് തരം കുറ്റം വന്നാലും അതിനെയെല്ലാം ഭീകരവാദവും തീവ്രവാദവുമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന അവസ്ഥ കേരളീയ സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ലേ മധു? മധു അത് മറുപടി പറയണം. ഇപ്പോ മുത്തലാഖ് ബില്ല് വന്നു, എന്താണ് അതിന്റെ അവസ്ഥ എന്ന് നോക്കൂ.
ഒരു മതത്തിൽപ്പെട്ട, ഏത് മതത്തിൽപ്പെട്ട ആളുകളും സ്ത്രീകളെ വിവാഹമോചനം ചെയ്താൽ അതൊരു സാധാരണ കുറ്റമായി നിലനിൽക്കും. എന്നാൽ മുസ്ലിം സമൂഹത്തിലെ ഒരാൾ സ്ത്രീകളെ വിവാഹമോചനം ചെയ്താൽ അതിന് മുത്തലാഖ് എന്നാണ് പേര്. അത് ക്രിമിനൽ കുറ്റമാണ്, അവരെ ജയിലിലടക്കാം. ഇവിടെ സ്ത്രീകളെ നോക്കാത്ത, സ്ത്രീകളെ ചവിട്ടിപ്പുറത്താക്കുന്ന, മദ്യം കഴിച്ച് നിരന്തരമായി ആക്രമിക്കുന്ന, സ്ത്രീകളോട് അങ്ങേയറ്റം അമാന്യമായി പെരുമാറുന്ന ധാരാളം മുസ്ലിങ്ങളല്ലാത്ത ആളുകളുണ്ട്. അവർക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. മുസ്ലിങ്ങൾ ആരെങ്കിലും ഒരു സ്ത്രീയെ വിവാഹമോചനം ചെയ്താൽ അത് ക്രിമിനൽ കുറ്റമായി മാറുന്ന സാഹചര്യം ഉണ്ടാക്കുകയും അത് മുസ്ലിം സ്ത്രീകളെ വിമോചിപ്പിക്കുവാനാണ് എന്ന് വാദിക്കുകയും ആ വാദത്തെ കേരളീയ ജനതയടക്കം ഈ മതേതരരാണെന്ന് വാദിക്കുന്ന ആളുകളടക്കം അതിനെ ശരിവെക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമല്ലേ ഉള്ളത്? നിഷേധിക്കാൻ കഴിയുമോ? നമ്മളിവിടെ നിരന്തരമായി ദേശക്കൂറും മതേതരത്വവും നിസ്സഹായാവസ്ഥകളും ഞങ്ങൾ അതിൽപ്പെട്ടവരല്ലേ എന്നിങ്ങനെ നിലവിളിക്കേണ്ടി വരുന്ന അവസ്ഥ തന്നെയല്ലേ ഉണ്ടായിരുന്നത്? അതിന് എതിരിൽ നിങ്ങളെപ്പോലെയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ നിൽക്കേണ്ടിയിരുന്നത്. ഇത്തരം നരേറ്റീവുകൾ സൃഷ്ടിച്ചുവിടുന്ന ആളുകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കേണ്ടിയിരുന്നത് മതേതരരാണെന്ന് സ്വയം വാദിക്കുന്ന, ഞങ്ങൾ ജനാധിപത്യവാദികളാണെന്ന് സ്വയം വാദിക്കുന്ന ഇത്തരക്കാരായ ആളുകളായിരുന്നു വരേണ്ടിയിരുന്നത്. പക്ഷേ മുസ്ലിം വിഷയമാകുമ്പോൾ അതിൽ തീവ്രവാദം കണ്ടെത്താനും ഭീകരവാദം കണ്ടെത്താനും ഉള്ള നിങ്ങളടക്കമുള്ള എല്ലാവരുടെയും ശ്രമങ്ങളെ ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി അതിന് ഞങ്ങളെ കിട്ടുകയില്ല എന്ന് തന്നെയാണ് ദാവൂദ് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ഇനിയും ഇനിയും പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് സൈബർ സഖാക്കളും മറ്റ് പലതരത്തിലുള്ള ആളുകളും മീഡിയ വണ്ണിനെയും സീതാവൂദിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഒക്കെ തന്നെ വളഞ്ഞിട്ടാക്രമിക്കാൻ നിങ്ങളെ കൊണ്ട് സാധ്യമാകുന്നതെല്ലാം ചെയ്തുകൊള്ളൂ. ഞങ്ങളിവിടെ ഞങ്ങളുടെ കാര്യങ്ങൾ ഉറക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും എന്ന് തന്നെയാണ് ഇനിയും പറയാനുള്ളത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.